മാർക്കോ എന്ന ചിത്രം ബാനായി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് മുൻപ് മറ്റൊരു ചിത്രത്തിൻ്റെ official O T T release അപ്ഡേഷനും കൂടി ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ആസിഫ് അലി, അനശ്വര രാജൻ, മനോജ് കെ ജയൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു രേഖാചിത്രം. ചിത്രത്തിന് അതിഗംഭീരമായ റെസ്പോൺസ് ആയിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് ഏകദേശം അമ്പത് കോടി മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ വൻ വിജയമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയായിരുന്നു രേഖാചിത്രത്തിൻ്റെ ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുന്നുണ്ടായിരുന്നത്. ഫൈനലി രേഖാചിത്രത്തിൻ്റെ ഒ ടി ടി അവകാശങ്ങളൊക്കെ സോണി ലീവ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഈ വരുന്ന മാർച്ച് മാസം ഏഴാം തീയതി സോണി ലീവ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിൻ്റെ ഒ ടി ടി റിലീസ് ഇന്നാളെ രാത്രിയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിൻ്റെ ഒ ടി ടി റിലീസിനായി. എത്ര പേരാണ് രേഖാചിത്രത്തിൻ്റെ ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുന്ന കമൻറ്റ് ചെയ്യുക. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഉണ്ണി മുകുന്ദൻ, ഒപ്പം തന്നെ ജഗദീഷ്, സിദ്ദീഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി മലയാളത്തിലെ തന്നെ ഏറ്റവും മോസ്റ്റ് വയലൻസ് ചിത്രമായിട്ടായിരുന്നു മാർക്കോ എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഡിസംബർ ഇരുപതാം തീയതിയായിരുന്നു മാർക്കോ എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയായിരുന്നു ചിത്രത്തിന് ആദ്യ ദിവസം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിട്ടുണ്ട്. മലയാളത്തിലെ തന്നെ ആദ്യത്തെ എ സർട്ടിഫിക്കറ്റ് എ സർട്ടിഫിക്കറ്റിലൂടെ നൂറ് കോടി ക്ലബിലെത്തിയ ചിത്രം കൂടിയായിരുന്നു മാർക്കോ. ഏവരുമേറെ ആകാംക്ഷയോടെയായിരുന്നു ചിത്രത്തിൻ്റെ ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുന്നുണ്ടായിരുന്നത്. ചിത്രം സോണി ലിവ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ചിത്രം നമുക്ക് മലയാളം ചാനലിലൂടെ കാണാൻ വേണ്ടി സാധിക്കില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിൽ വയലൻസ് കൂടിയത് കൊണ്ട് തന്നെ ചിത്രം ബാൻ ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ചിത്രം ഒരിക്കലും ടി വിയിൽ വരില്ല എന്നും ഒപ്പം തന്നെ ചിത്രത്തിൽ ചിത്രം ഒ ടി ടിയിൽ നിന്ന് റിമൂവ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. മാർക്കോ എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക.